അസ്സലാമു അലൈക്കും. Islamic Solution Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എന്തൊരു നല്ലൊരു കാര്യം പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടാനുള്ള ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ നല്ല ഉദ്ദേശങ്ങളും നല്ല ആഗ്രഹങ്ങളും അത് പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടാൻ, വേഗത്തിൽ സാധിച്ച് കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതിനെല്ലാം മഹാന്മാർ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊരു വഴിയാണ് ഇന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരു കാര്യം പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടണമെന്നാൽ ആദ്യമായി അവൻ 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. പാതിരാ സമയത്ത് നിസ്കരിച്ചാൽ അതിന് വളരെ പവറാണ്. ശേഷം 41 പ്രാവശ്യം സൂറത്ത് യാസീൻ ഓതുക. സൂറത്ത് യാസീൻ എന്തൊരു നിയത്ത് മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഓതുന്നത് ആ ഉദ്ദേശം പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടുന്നതാണ്. അവൻ വിചാരിക്കുന്നതിനേക്കാളും വേഗത്തിൽ പൂർത്തിയായി കിട്ടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, യാസീൻ സൂറത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് പറയുന്നു, എന്തുദ്ദേശം വെച്ച് യാസീൻ ഓതിയാലും ആ ഉദ്ദേശം പെട്ടെന്ന് പൂർത്തിയായിട്ട് കിട്ടും. പകലിന്റെ ആദ്യ സമയത്ത് ഒരു ഉദ്ദേശം വെച്ച് യാസീൻ ഓതിയാൽ അവന്റെ ഉദ്ദേശം അള്ളാഹു പെട്ടെന്ന് പൂർത്തിയായിട്ട് കൊടുക്കും. അവന്റെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. അതുകൊണ്ട് എല്ലാവരും യാസീൻ നിത്യമാക്കുക. 41 പ്രാവശ്യം യാസീൻ ഒന്നിച്ച് ഓതാൻ കഴിയില്ലെങ്കിൽ അങ്ങനെ കഴിയണമെന്നില്ല. എന്നാൽ പാതിരാ സമയത്ത് തുടങ്ങി വെച്ച് പെട്ടെന്ന് തന്നെ കഴിയുന്നത്ര വേഗത്തിൽ യാസീൻ പൂർത്തിയാക്കുക. അതിനുള്ള നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സാധിച്ചു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കാനായിട്ട്, നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാനായിട്ട് നമുക്കൊരുമിച്ച് മുത്തുനബിയുടെ പേരിൽ 100 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി.
അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി.